കോഴിക്കോട് ബീച്ചിലുള്ളൊരു സംഭവം കാണിച്ചു തരാം. ദാ നേരെ നോക്കിക്കോളി, കടൽ ഉൾവലിഞ്ഞിരിക്കുകയാണ്. തീരെ തിരയും കാര്യങ്ങളൊന്നുമില്ല. ഈ സൈഡൊന്നും തീരെ തിരയും കാര്യങ്ങളുമില്ല. ദാ ഫുള്ള് നല്ല ചളി അടിഞ്ഞ് കൂടിയിരിക്കുകയാണ്. ഒരു പേസ്റ്റ് രൂപത്തിൽ തന്നെ നല്ല രീതിയിൽ തന്നെ കട്ട ചളിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, ഒരുപാട് വേസ്റ്റ് ഐറ്റംസ് ആണ് കേട്ടോ. ബോട്ടിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വേസ്റ്റ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇതാ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം പേരാണ് കടലിലേക്ക് ഇങ്ങനത്തെ ഓരോരോ വേസ്റ്റ് ഇടുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആ ഒരു സൈഡിൽ നമ്മളെ സ്റ്റാർബക്സിന്റെ ആ ഏരിയ കാര്യങ്ങളിലൊക്കെ അത്യാവശ്യം തിരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് കുറച്ച് മാറിയിട്ട് ഇപ്പുറത്തേക്കാണ് തീരെ തിരയും കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് നല്ല രീതിയിൽ തന്നെ ചളിയും കാര്യങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രതിഭാസം നമ്മളെ കോഴിക്കോട് ബീച്ചിൽ നടന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ്, അതായത് ഒക്ടോബർ 15 രാത്രിയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. ഇപ്പോൾ ഒക്ടോബർ 16 പോലും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, കടൽ ഉൾവലിഞ്ഞിട്ടുണ്ട്.